ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ബ്രെഡ് പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റ്, ഉണ്ടാക്കാൻ അതിനേക്കാളും ഈസി ആയിട്ട് ഉണ്ടാക്കാം നമുക്ക്. പെട്ടെന്ന് തന്നെ നമ്മൾ അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്കൊരു നാല് പീസ് ബ്രെഡ് ഇട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡൊന്നും കളയൊന്നും വേണ്ട, ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഫ്രഷ് മിൽക്ക് ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് അഞ്ച് മുട്ടയാണ് ആവശ്യമുള്ളത്. ഈ അഞ്ച് മുട്ടയിൽ രണ്ട് മുട്ടയുടെ മഞ്ഞക്കരു മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള അഞ്ച് മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുക. ഈ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര അത്യാവശ്യം മധുരം തന്നെയാണ്. എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഏലക്കയുടെ പൊടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അടിച്ചിട്ട് നമുക്ക് കൊണ്ടുവരാം. ഇപ്പോൾ വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ പാത്രം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊരു കോട്ടൻ്റെ തുണി മടക്കിയിട്ടതിന് ശേഷം അതിൻ്റെ മേലെയാണ് നമ്മൾ ട്രേ വെച്ച് കൊടുക്കേണ്ടത്. ആ ട്രേയിൽ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം കുറച്ച് ഒരു ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ട്രേ ആ തുണിയുടെ മേലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ബ്രെഡ് പാലും കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. നമുക്കൊന്ന് തൊട്ട് നോക്കിയാൽ മതി. ഇപ്പം നമ്മൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ എഗ്ഗിൻ്റെ യോക്ക് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടതിന് ശേഷം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ മേലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ തന്നെ എഗ്ഗിൻ്റെ യോക്ക് വെന്ത് കിട്ടിക്കോളും. ഇതിൽ പഞ്ചസാര ഇടാൻ മറക്കരുത്. അങ്ങനെ അടച്ച് വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടെ തൊട്ട് നോക്കി നോക്കാം. അപ്പോൾ അതും വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ബ്രെഡ് ബ്രെഡ് പോള റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മേലുള്ള എഗ് യോക്കും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം നല്ലോണം ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് അത് വേറെ പ്ലേറ്റിലേക്ക് കമത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഒരു വേറെ പ്ലേറ്റിലേക്ക് കമത്തിയതിന് ശേഷം അതിൻ്റെ അടിഭാഗത്തുള്ള ബട്ടർ പേപ്പർ ഒന്ന് മാറ്റിയെടുക്കുക. ഇനി അത് തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.